ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് വന്നേക്കണതേ ഒരു കൊലപാതകത്തിന് സാക്ഷ്യം പറയാൻ വയ്യാത്തതുകൊണ്ടാണ്. ഈ കൊലപാതകം എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തോ ഒരു വലിയൊരു മഹാസംഭവം നടക്കാൻ പോകുന്നു. സത്യത്തിൽ മഹാസംഭവം തന്നെയാണത്. ഈ കഴിഞ്ഞ ഒരു രണ്ടു മൂന്ന് ദിവസം മുമ്പ് ഒരു വലിയൊരു വാർത്ത കുത്തിപ്പൊന്നിച്ചുകൊണ്ട് വന്നു. thumpa എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്. thumpa ഇതാണ് സാധനം, കണ്ടില്ലേ? നിങ്ങൾ ഷോർട്ടായിട്ട് ഞാൻ എൻ്റെ പിക്ചർ കാണിച്ചു തരാം.
ഇതില് വെള്ള പൂവുണ്ടാവും.
ഇതില് ഇതില് വെള്ള പൂവൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടല്ലോ, തുമ്പപ്പൂവിൽ ഉണർന്നു വാസരം, ഇങ്ങനെ കേട്ടിട്ടില്ലേ പാട്ട്? എന്ന് പറഞ്ഞാൽ thumpa എന്ന് പറഞ്ഞാൽ മുമ്പ് ഓണമൊക്കെ ആകുമ്പോൾ ഒരു ഒരു ആഘോഷമാണ്. അങ്ങനെയുള്ള ഈ thumpa, ഈ thumpa കഴിച്ചിട്ട് ആരോ മരണപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഒരു ഒരു ന്യൂസ് അങ്ങോട്ട് പടച്ചു വിട്ടു. ചെറുപ്പം മുതൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം സാധു ഒരു ചെടി ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ആരോഗ്യവകുപ്പോ പോലീസോ പിന്നെ വേറെ ആരോ പത്രക്കാരോ ആരൊക്കെ ചേർന്നിട്ട് കൊലയാളി ചെടിയാക്കി മാറ്റിയ പോലെയുള്ള ഒരു വിഷമം കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വന്നതാണ്. ചെടി ആ ചെടിയൊന്ന് കാണിച്ചു കൊടുത്താ ഉണ്ടല്ലേ, ഒന്ന് ക്യാമറയ്ക്ക് ഒന്ന് അടുത്തുനിന്ന് കാണിച്ചു കൊടുത്തു. ഈ ചെടി കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു വെളുത്ത പൂവൊക്കെ ഉണ്ടാവും?
ഇതില് ആ വെള്ള പൂവുണ്ടാവും ഇതില്.
കണ്ടോ, ഒരു ഉണ്ടല്ലേ?
ഇതാ.
നിങ്ങള് നമ്മളിത് നേരത്തെ ഉപയോഗിക്കുന്നതാണല്ലോ.
ആ നേരത്തെ ഉപയോഗിച്ചത്.
ഇത് ശരിക്കും എന്ത് എന്തിനൊക്കെ എജ്ജ് കുട്ടികൾക്ക് കൊടുക്കണം, എന്തിനു വേണ്ടിയിട്ടാണ്?
ഇത് കുട്ടികൾക്ക് വിരശല്യത്തിന് ഏറ്റവും ബെസ്റ്റാണ് ഈ സാധനം. ഇതിൻ്റെ ഇല എടുത്തിട്ട് നന്നായിട്ട് ഞവടി പിഴിഞ്ഞ് നീരെടുക്കുക. എന്നിട്ട് തേനിലോ അങ്ങനെ എന്തെങ്കിലും കുട്ടികൾക്ക് കൊടുത്താൽ മതി.
ഒരു ലേശം ഒരു ഒരല്പം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ
ആ കൊടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ നേരം കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. നമ്മളിത് പരീക്ഷിച്ചതാണ് കേട്ടോ.
ഈ കുട്ടികള് രാത്രി ഉറങ്ങാതൊക്കെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചോടിങ്ങനെ ചൊറിഞ്ഞിട്ട് ഉറങ്ങാതിരിക്കുന്നല്ലേ, കൃമിയടി എന്ന് പറഞ്ഞിട്ട്, അതിനുള്ള ബെസ്റ്റ് സാധനമാണ്.
ആ കൃമിക്കടിയെന്നും പറയും, ആ വിരശല്യം രണ്ടും പറയും.
ആ ആ
അത് വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു അസുഖമാണത്.
അതിന് വളരെ ബെസ്റ്റാണ്.
അപ്പൊ അതിനെ ആ വേറെ കുറേ ഉണ്ട്.
പിന്നെയുണ്ട് ഒരുപാട് കേസുകൾ വേറെ ഉണ്ട്.
ഛർദിക്ക് പറ്റും. പിന്നെ അതുപോലെ എന്താ കുട്ടികൾക്കൊരു മയക്കൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നല്ലതാണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, പിന്നെ പ്രസവാനന്തരം ഇതിൻ്റെ അതുപോലെ ആ ഇതിൻ്റെ ഇലയും തണ്ടൊക്കെ എടുത്തിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ അതുകൊണ്ട് ആ
ആ ഡെലിവറി കഴിഞ്ഞിട്ട് അതിന്റെ ചികിത്സകള്, വെള്ളം തിളപ്പിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുമല്ലോ. അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് thumpa എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാല് നമ്മൾ ഏറ്റവും ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ തുമ്പേന്റെ ഇലയോ പൂവോ എന്തോ കഴിച്ചിട്ട് ഒരാൾ മരിച്ചു എന്ന് പറയുമ്പോൾ അഥർവവേദമാണ്, ആയുർവേദത്തിന്റെ ആയിട്ടില്ല എന്ന് പറയുന്നത്. ആ വേദത്തില് ഇതിന്റെ മരുന്നുകളെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാലം മുതൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, മനുഷ്യന്മാരിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് thumpa എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് മാത്രം ഇതെങ്ങനെ വിഷമായി എന്ന് മനുഷ്യനാണില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്കൊന്ന് പറയണമെന്ന് തോന്നിയതാണ്.
പിന്നെ ഇനി വരുന്ന തലമുറകളൊക്കെ ഇത് ഇനി വരുന്ന തലമുറക്ക് നമ്മൾ വീഡിയോ ചെയ്യുന്നത് ആ
ആ അതാണ്. അപ്പൊ എന്താ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ നമുക്കതറിയാം, നമ്മൾ
പക്ഷെ വരുന്ന തലമുറക്ക് ഇതറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്യാൻ വന്നത്.
അത് തെറ്റിദ്ധരിക്കുകയും ചെയ്യും.
ആ തെറ്റിദ്ധരിക്കും.
കാരണം എന്ന് പറഞ്ഞാൽ ഈ അഞ്ചു വയസ്സും ആറ് വയസ്സും പത്ത് വയസ്സുള്ള കുട്ടികൾ thumpa വിഷമാണെന്ന് അവർ പഠിച്ചു വെച്ചാൽ കുടുങ്ങിയില്ലേ?
ആ ആ അതെ, വിഷമുള്ള ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. പക്ഷെ ഈ തുമ്പക്ക് വിഷമൊന്നുമില്ല. എന്താ പറയാ, കർലായം, അതുപോലെ എന്താ കാഞ്ഞീരം, അരളി, അങ്ങനെയുള്ള ചെടികളൊക്കെ വിഷമുള്ള ചെടികളുണ്ട്.
അരളി.
അപ്പൊ ഇത് തുമ്പക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നുമില്ല. നമ്മൾ യൂസ് ചെയ്യണ
ഇനി thumpa ഇനി കഴിച്ചിട്ട് ഞാൻ എന്തായാലും ഞാനിതിന്റെ ഒരു ഇല ഒന്ന് കഴിക്കാൻ പോണ കേട്ടോ. നാളെ ഞാൻ thumpa കഴിച്ച് മരിക്കുന്നല്ലേ പറഞ്ഞത്. നമുക്ക് നോക്കാം മരിക്കുന്നുള്ളത് നാളെ പണ്ട് ഇപ്പൊ.
ഇതെല്ലാരെ വീട്ടിലുണ്ടാവും, എല്ലാരെ തൊടിയിലുണ്ടാവും. ഇത് അധിക സ്ഥലത്തും കാണുന്നതാണിത് ഈ thumpa.
പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മള് ഏതൊരു പച്ചമരുന്ന് എടുക്കുമ്പോഴും ഈ ഇത് പച്ചമരുന്നിൽപ്പെട്ടതാണ് thumpa എന്ന് പറയുന്നത്. ഈ പച്ചമരുന്ന് എടുക്കുമ്പോൾ ഒരു നേരിയ ഒരു ചേർപ്പ് ടേസ്റ്റോടുള്ള ഒരു സാധനം ഏത് മരുന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ശുദ്ധിയുള്ള സ്ഥലത്ത് നിന്ന് എടുക്കണമെന്നാണ് പറയുന്നത്.
ഉം.
ഈ കെമിക്കലുകളൊക്കെ ഉണ്ട്, രാസപദാർത്ഥങ്ങളൊക്കെ കൊണ്ടുവന്ന് കളയുന്ന ഭാഗത്ത് വളരുന്ന തുമ്പയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അതിൽ വിഷം ഉണ്ടായേക്കാം, ആ രാസപദാർത്ഥം വലിച്ചെടുക്കുന്നതുകൊണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ ആയുർവേദ മരുന്നുകൾ എടുക്കുമ്പോൾ
പിന്നെ നന്നായിട്ട് കഴുകി.
ആ ശുദ്ധിയുള്ള സ്ഥലത്ത് നിന്ന് എടുക്കണമെന്നുണ്ട്.
ഉം, ഉം.
ഏതായാലും thumpa ഞാനൊന്ന് ഒരു ഇല കഴിച്ചിട്ടുണ്ട്, ഒന്നും വരാനൊന്നുമില്ല.
ഉം.
പിന്നെ നിങ്ങൾ കഴിക്കുമ്പോഴത്തേക്ക് എന്താ, നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ
കുട്ടികൾക്ക് പിന്നെ ആദ്യമൊക്കെ ഒരു ചമർപ്പുണ്ടാവും, ഒരു പ്രയാസം ഉണ്ടാവും. പിന്നെ അവര് അതിന്റെ ഏഹ്, ഇതായി മാറും. അവർക്ക് അറിയല്ലോ ഇത് ഫസ്റ്റ് കഴിക്കുമ്പോ ഒരു ചമർപ്പും ഒരു പറ്റാത്തതൊക്കെ ഉണ്ട്, പിന്നെ ശീലാവും. അതേപോലെ തന്നെയാണ് നമ്മള് കുട്ടികൾക്ക് സ്ഥിരമായിട്ട് കൊടുക്കണ കഞ്ഞിക്കുറുക്കല്, പിന്നെ തുളസി, ഇതൊക്കെ ഞങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണേ.
ആ കഞ്ഞിക്കുറുക്കല്, തുളസി, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട് കേട്ടോ. അത് നമ്മൾ വേറെ വീഡിയോയിൽ ഒന്ന് പറയാം. thumpa എന്ന് പറയുന്നത് ഒരു കൊലയാളിയല്ല, പ്രശ്നക്കാരനല്ല, അത് ഒരു നല്ലൊരു പച്ചമരുന്നാണ്. ഇതിന്റെ പിന്നിൽ ചില അജണ്ടകളുണ്ട്. അതായത് നമ്മൾ ഈ ഏറ്റവും നല്ല മരുന്നുകളായിട്ടുള്ള മെഡിസിനായിട്ടുള്ള പ്രകൃതിയുടെ നാച്ചുറൽ മെഡിസിൻസ് ഇന്ത്യയിലാണ് ഉള്ളത്, ഇന്ത്യയിലേ ഉള്ളൂ, ഭാരതത്തിലേ ഉള്ളൂ.
പിന്നെ ഈ കുട്ടികൾക്ക് വരുന്ന ഇങ്ങനെയുള്ള ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടല്ലോ, ജലദോഷം, പനി, ഇപ്പൊ നമ്മൾ പറഞ്ഞ വിരശല്യം, അങ്ങനെയൊക്കെ ഛർദി, ഇതൊക്കെ വരുമ്പോ ഒരുപാട് പച്ചമരുന്ന് നമ്മളെ ചുറ്റുഭാഗത്തുണ്ട്. അപ്പൊ അതൊക്കെയാണ് നമ്മൾ കൊടുക്കല് കുട്ടികൾക്ക്. എന്നിട്ട് പിന്നെ സുഖമില്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും.
അതെന്താ സംഭവം എന്നറിയോ? ഈ സാധാരണ വരുന്ന പനി, ജലദോഷം ഇതൊന്നും ആശുപത്രി പോകേണ്ട കേസല്ല.
ആ.
അതൊക്കെ ഒന്ന് ആവി പിടിക്കുക, ഒന്ന് വിശ്രമിക്കുക, ഇതുപോലെ എന്തെങ്കിലും പച്ചിലേന്റെ നീരൊക്കെ കഴിക്കുക, പനിക്കുറുക്കൻ്റെ നീരൊക്കെ, ഇതൊക്കെ തന്നെ മതി. നമ്മൾ പോണത് വളരെ സീരിയസ് ആയിട്ടുള്ള, ചിലപ്പോൾ ഒരു ആക്സിഡന്റ് സംഭവിച്ചു, അല്ലെങ്കിൽ ഒരു മുറി, അങ്ങനെ വലിയ കാര്യങ്ങൾ സംഭവിച്ചു, അല്ലെങ്കിൽ ഒരുപക്ഷെ വലിയ ഒരു എന്തെങ്കിലും അത്തരത്തിലുള്ള വലിയ അസുഖങ്ങൾ എന്തെങ്കിലും വന്നു, അതിനൊക്കെ നമ്മൾ പോകണം. നമ്മൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിനെ എതിർക്കുകയല്ല പറയണേ, വേണ്ടെന്നല്ല പറയുന്നത്, വേണം, എല്ലാ വിഭാഗവും നമുക്ക് വേണം. പക്ഷെ വേണം ഒരു ചെറിയ
പക്ഷെ നമുക്ക് പെട്ടെന്ന് ചെ- ഇങ്ങനെ നാട്ടുവൈദ്യം ചെയ്യാൻ പറ്റിയെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്.
ആ
അതിൽ മാറുകയാണെങ്കിൽ ആ സൈഡ് എഫക്റ്റ് ഉണ്ടാവില്ല.
സൈഡ് എഫക്റ്റ് ഉണ്ടാവൂല.
പിന്നെ നമുക്കതൊരു ശീലാവും. ഞങ്ങളൊക്കെ ഇപ്പൊ ഒരുപാട് അങ്ങനെ തന്നെയാണ് എല്ലാത്തിനും യൂസ് ചെയ്യുക. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകലുണ്ടോ ചോദിച്ചാൽ പോവാറുണ്ട്, പക്ഷെ ആവശ്യം ഉണ്ടാകുമ്പോൾ മാത്രം പോകും. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പെട്ടെന്ന് ഇപ്പൊ ഒരു പനി ജലദോഷം വന്നാൽ വേഗം പോവുക തുളസിയും കഞ്ഞിക്കുറുക്കലും എടുക്കാനാണ്. നമ്മൾ ഒരുപാട് വീട്ടിന്റെ മുറ്റത്ത് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ഉം. ഇപ്പൊ ഈ തുമ്പേന്റെ കാര്യം ഇപ്പൊ എന്താണെന്നറിയോ, ഇതിങ്ങനെ വരാൻ ഞാനും ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ഭാരതത്തില് ഇതുപോലുള്ള സസ്യങ്ങളുണ്ട്. ഇതിന്റെ ഇതിനെ ഒന്ന് സംസ്കരിച്ചെടുത്ത് തന്നെയാണ് മറ്റു മെഡിസിനൊക്കെ ഉണ്ടാക്കണേ. അപ്പൊ ഇത് ഇതിന്റെ ഔഷധ ഗുണങ്ങൾ നാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു മരുന്ന് വ്യാപാരം നടക്കൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വേറെ വിഷയമാണ്, നമ്മളിലേക്ക് കടക്കണില്ല. അത് പറയുകയാണെങ്കിൽ ഒത്തിരി പറയണ്ടാവും. അപ്പൊ നാളെ മുതൽ ഞാൻ വീഡിയോയിൽ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ thumpa കഴിച്ച് മരിച്ചു എന്ന് ഉറപ്പിച്ചാൽ മതി.
പിന്നെ നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്തത് നിങ്ങളിപ്പോ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്തത് എന്താണ്, നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ആയുർവേദ ഡോക്ടറെയോ അല്ലെങ്കിൽ ഒരു നാട്ടുവൈദ്യനൊക്കെ എന്താണ് കാണിച്ചിട്ട് ചെയ്താൽ മതി അല്ലേ?
ആ, കാരണം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടുവൈദ്യന്മാരുമായിട്ടും അതുപോലെ മറ്റുള്ളവരുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട്.
ആ ആ ആ
ഞങ്ങൾ അവരുമായിട്ട് ഉപദേശം തേടിയിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ നമ്മൾ ചെയ്യണതല്ല.
ആ
അത് ഏതും ഏതൊരു പച്ചമരുന്നും വിധിപ്രകാരം ചെയ്യണമെന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെന്ത് കരുതുക, നാളെ ഒരു കൃമിശല്യം ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ ഇതിന്റെ ഇല പിഴിഞ്ഞിട്ട് തേനും കൂടെ ചേർത്തിട്ട് കൊടുക്കാൻ നിൽക്കരുത്.
അപ്പൊ നിങ്ങൾ നല്ലോണം ഇത് കണ്ടെത്തി ഇതിനെ കുറിച്ചൊക്കെ നന്നായി പഠിച്ചിട്ട് ചെയ്താൽ മതി. തുമ്പക്ക് ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അത് മാത്രല്ല, ഇനി വരുന്ന തലമുറകൾ കൂടി ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ ചെയ്തത്.
ആ, പച്ചമരുന്നുകളുടെ പച്ചമരുന്നുകളുടെ ഗുണമുണ്ടല്ലോ.
ആ ഈ തുമ്പനെ കുറിച്ച് ഇപ്പൊ നല്ലൊരു വിവാദം നടക്കുന്നോണ്ടാണ് ഞങ്ങളിപ്പോ ഈ തുമ്പായിട്ട് വന്നത്.
ഇതുപോലെ
ഇതിന്റെ ഗുണങ്ങൾ അറിയണല്ലോ ആളുകള്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് പരീക്ഷിച്ചിട്ട് ഇതിനെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട് ഒരു ആയുർവേദ ഡോക്ടറെ അടുത്ത് പോയി അന്വേഷിച്ചിട്ടൊക്കെ നിങ്ങൾ കഴിച്ചാൽ മതി.
എന്തായാലും നാട്ടുവൈദ്യന്മാരോ വൈദ്യന്മാരൊക്കെ എന്തായാലും നിങ്ങളുടെ നാട്ടിലുണ്ടാവുമല്ലോ.
ആ ഒന്ന് ചോദിച്ചറിഞ്ഞിട്ട് ചെയ്താൽ മതി കേട്ടോ.
ആ, ഒക്കെ ചോദിച്ചിട്ട് നന്നായിട്ട് പഠിക്കുക.
ആ
ഏതായാലും നമ്മുടെ നാട്ടിൽ ഇതുപോലെ നമ്മുടെ മുറ്റത്ത് വളരുന്ന ഒത്തിരി
നമ്മളെ മുറ്റത്തും തൊടിയിലൊക്കെ ഇഷ്ടംപോലെ കുറേ മരുന്നുകളുണ്ട്.
മരുന്നുകളുണ്ട്.
കുറേ നമുക്ക് പേരറിയാത്തുണ്ടാവും, പിന്നെ ഇത് എന്തിനാ ഉപയോഗിക്കുകയെന്ന് അറിയാത്തുണ്ടാവും.
ആ, അതെ.
അതൊക്കെയാണ് നമ്മളെ പ്രശ്നം.
ആ
ഇപ്പൊ ഈ thumpa നമ്മൾ ഈ പറഞ്ഞ സംഭവങ്ങൾക്ക് മാത്രമല്ല, വേറെ ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ്.
ആ ഒരുപാട് ഒരുപാട് കാര്യം കൂട്ട് ഒരുപാട് കൂട്ടൗഷധങ്ങളുണ്ട്.
ആ
നേരത്തെ പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള ഒരുപാട് ഔഷധങ്ങളെ കൂടെ ചേർത്തിട്ടും ഉപയോഗിക്കുന്നതാണ്.
ഉം. ഉം.
അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക.
ഇത് ഞാൻ എനിക്കിപ്പോ മനസ്സിലായത് ഇത് കൂടുതലും ഞാനിത് കണ്ടിട്ടുള്ളത് ഈ പ്രസവാനന്തരം എവിടെയെങ്കിലും വീട്ടിലാരെയൊന്ന് പ്രസവിച്ചെടുത്താ പ്രസവിച്ചെടുന്നാല് thumpa തെരഞ്ഞു പോണാണ്. അപ്പൊ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, എന്തിനാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മളെ ചിലപ്പോ ശരീരത്തിനൊക്കെ ഇതിട്ട് ഇതിന്റെ വെള്ളം തിളപ്പിച്ച് കുളിച്ചാലൊക്കെ ചിലപ്പോ നല്ല ഇതുണ്ടാവും, അതായിരിക്കും ഇത് തെരഞ്ഞു പോണത് എല്ലാവരും. അപ്പോ വിരശല്യത്തിന് അതുപോലെ ഛർദി, കുട്ടികൾക്ക് ഉണ്ടാവുന്ന മയക്കം, ക്ഷീണം, അതിനൊക്കെ നല്ലൊരു മരുന്നാണിത്.
അടിപൊളി സാധനമാണ് കേട്ടോ.
ഉം, അടിപൊളി സാധനം.
അപ്പോ ഏതായാലും thumpa കൊലയാളിയല്ല, thumpa ആരെ കൊന്നിട്ടില്ല ഇന്ന് വരെ. ഇന്ന് വരെ ഇന്ത്യയിൽ ഒരു thumpa ചെടി ആരെയും കൊന്നിട്ടില്ല, ഇനിയോട്ട് കൊല്ലേയില്ല. അതുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.
അപ്പൊ
പിന്നെ ഒരു കാര്യം മറക്കണ്ട,
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ആ ചെയ്യണം, പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയറും ചെയ്യണം.
അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
Okay, bye.